കേരളത്തിന്റെ റെയിൽവേ വികസനത്തിനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി 529 കോടി രൂപയുടെ വിവിധ പദ്ധതികൾ നാടിന് സമർപ്പിക്കും. തിരുവനന്തപുരത്ത് നടക്കുന്ന ചടങ്ങിൽ റെയിൽവേ മന്ത്രാലയത്തിന് കീഴിലുള്ള സുപ്രധാന വികസന പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം അദ്ദേഹം നിർവഹിക്കും. യാത്രക്കാർക്ക് ഏറെ പ്രയോജനകരമാകുന്ന 6 പുതിയ ട്രെയിനുകളുടെ ഫ്ളാഗ് ഓഫ് കർമ്മവും ഇതോടൊപ്പം നടക്കും. കേരളത്തിന് 4ഉം തമിഴ്നാടിന് 2ഉം ട്രെയിനുകൾ വീതമാണ് അനുവദിച്ചിരിക്കുന്നത്. വിവരങ്ങളുമായി MS വീണയാണ് ചേരുന്നത്. വീണ, തിരുവനന്തപുരത്തിന്, പ്രത്യേകിച്ച് കേരളത്തിന് വലിയ സന്തോഷമുണ്ടാക്കുന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. റെയിൽവേ വികസനത്തിനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി 529 കോടി രൂപയുടെ വിവിധ പദ്ധതികൾ നാടിന് സമർപ്പിക്കുകയാണ്. 23-നാണല്ലോ പ്രധാനമന്ത്രി തലസ്ഥാനത്തെത്തുന്നത്. വീണ.
തീർച്ചയായും നീലിമ, പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരളത്തിലേക്ക് എത്തുന്നു എന്നുള്ള വിവരം തന്നെ അറിഞ്ഞപ്പോൾ കേരള ജനത വലിയ സന്തോഷത്തിലാണ്. ഒപ്പം തന്നെ അദ്ദേഹം എത്തുമ്പോൾ ഇത്തരത്തിലുള്ള ചില സസ്പെൻസുകൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്നുള്ള കണക്ക് കൂട്ടലുകളും ഉണ്ടായിരുന്നു. ആ പ്രഖ്യാപനം എന്താണെന്നുള്ള ചിത്രം ഏറെക്കുറെ വ്യക്തമായിരിക്കുകയാണ്. അതായത് കേന്ദ്ര റെയിൽവേ മന്ത്രാലയത്തിന്റെ കീഴിൽ സംസ്ഥാനത്തിനുൾപ്പെടെ കേരളത്തിനുൾപ്പെടെ പ്രയോജനപ്രദമാകുന്ന ചില പദ്ധതികളുടെ സമർപ്പണം അത് നാടിനായി നൽകുന്നു എന്നുള്ളതാണ്. 529 കോടി രൂപയുടെ പദ്ധതികൾ, അതായത് പുതിയ ട്രെയിനുകൾ സർവീസ് അടക്കം ആരംഭിക്കുന്ന പദ്ധതികളുടെ പ്രഖ്യാപനമാണ്, അതിൻ്റെ സാക്ഷാത്കാരമാണ് പ്രധാനമന്ത്രി നാടിന് സമർപ്പിക്കുക എന്നുള്ളതാണ്. 23-നാണ് പ്രധാനമന്ത്രി എത്തുക. തിരുവനന്തപുരത്തെ സംബന്ധിച്ചിടത്തോളം തദ്ദേശ തിരഞ്ഞെടുപ്പിൽ ഉണ്ടായ മികച്ച വിജയം, അതിന് മുന്നോടിയായി തന്നെ സംസ്ഥാന അധ്യക്ഷൻ, BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ ജനങ്ങൾക്ക് മുമ്പാകെ പ്രഖ്യാപിച്ചിരുന്നു അടുത്ത 5 വർഷത്തെ BJPയുടെ പ്രവർത്തന റിപ്പോർട്ട്, ആ വികസന രേഖ പ്രധാനമന്ത്രി തന്നെ അത് ജനങ്ങൾക്ക് മുമ്പിൽ പ്രഖ്യാപിക്കുമെന്ന്. ആ പ്രഖ്യാപനം എന്താണെന്നുള്ളത് കാത്തു നിൽക്കുകയാണ്, ആ പ്രഖ്യാപനത്തിനായി കാത്തിരിക്കുകയാണ് തിരുവനന്തപുരം വാസികൾ. അതിന് തൊട്ട് മുന്നോടിയായിട്ടാണ് ഇരട്ടി മധുരം നൽകുന്ന, ഇരട്ടി സന്തോഷം നൽകുന്ന, കേരളത്തിനേറെ പ്രയോജനപ്രദമാകുന്ന 529 കോടിയുടെ വികസന പദ്ധതികളുടെ സമർപ്പണം നാടിനായി നൽകുന്നത്. ഇതിലേറ്റവും എടുത്തു പറയാനുള്ള 6 ട്രെയിനുകളുടെ പ്രഖ്യാപനങ്ങളാണ്. അതിൽ 4 ട്രെയിനുകൾ കേരളത്തിനാണ് എന്നുള്ളതാണ്. തിരുവനന്തപുരം താമ്പരം, അതുപോലെ തന്നെ തിരുവനന്തപുരം ഹൈദരാബാദ്, ഗുരുവായൂർ തൃശൂർ പാസഞ്ചർ, നാഗർകോവിൽ മംഗ്ലൂർ എന്നിങ്ങനെ 4 ട്രെയിനുകളാണ് കേരളത്തിൽ പുതിയതായി സർവീസ് ആരംഭിക്കുക, പുതിയതായി ഓടിത്തുടങ്ങുക. ഇത് റെയിൽവേയെ സംബന്ധിച്ചിടത്തോളം ഒപ്പം തന്നെ നിരവധി നാളുകളായി ട്രെയിൻ യാത്രക്കാർ അനുഭവിക്കുന്ന ക്ലേശങ്ങൾക്ക് ഒരു പരിഹാരമാകും ഈ 4 ട്രെയിനുകളുടെ സർവീസ് ആരംഭിക്കുന്നതോടുകൂടി. മാത്രമല്ല തമിഴ്നാടിനും ഇതുപോലുള്ള 2 ട്രെയിനുകളുടെ സർവീസ് ആരംഭിക്കും എന്നുള്ളതാണ്. നാഗർകോവിൽ ചാർലപ്പള്ളി, അതുപോലെ തന്നെ കോയമ്പത്തൂർ ധൻപാദ അമൃത് ഭാരത് എന്നിവയാണ് തമിഴ്നാടിന് ലഭിക്കുന്ന 2 ട്രെയിനുകൾ. കൂടാതെ തന്നെ ഷൊർണൂർ നിലമ്പൂർ പാതയുടെ വൈദ്യുതീകരണം, ഒപ്പം തന്നെ ചെന്നൈ ബീച്ച്, ചെന്നൈ എഗ്മൂർ നാലാം പാത എന്നിവയുടെ പ്രഖ്യാപനങ്ങളും പ്രധാനമന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. റെയിൽവേയുടെ സമഗ്ര വികസനത്തിനും ഒപ്പം തന്നെ പുതിയ ട്രെയിനുകൾ സർവീസ് ആരംഭിക്കുമ്പോൾ അത് യാത്രക്കാർക്കും റെയിൽവേയുടെ വികസനത്തിനും ഏറെ പ്രയോജനപ്രദമാകുന്നതാണ്. ഏറെ കൗതുകത്തോടു കൂടിയാണ് ഈ ഒരു പ്രഖ്യാപനത്തിനായി ആകാംക്ഷയായി കാത്തിരിക്കുന്ന ജനതയാണ് കേരളത്തിലുള്ളത്. എന്തായാലും 23-ന് പ്രധാനമന്ത്രി എത്തുമ്പോൾ അദ്ദേഹത്തിന്റെ വാക്കുകളിലൂടെ ഈ പ്രഖ്യാപനം കാണുവാനാണ് കാത്തിരിക്കുന്നത്. നീലിമ.
വീണ, അപ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിച്ചാൽ ഈ നഗരത്തിന്റെ, കേരളത്തിന്റെ വികസനത്തിന് വേണ്ടി വൻ പദ്ധതികളുടെ പ്രഖ്യാപനമുണ്ടാകുമെന്ന BJPയുടെ വാക്കാണ് ഇപ്പോൾ യാഥാർത്ഥ്യമാകാൻ പോകുന്നത്. MS വീണയാണ് വാർത്തയുടെ വിശദാംശങ്ങൾ പങ്കുവച്ചത്.